പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഏറ്റുമുട്ടൽ വന്ന് സംഭവിക്കുകയാണ്. ദിലീപിന്റെ അച്ഛനെ കൂടി കൊന്ന ഗംഗാപ്രസാദിനെ ഇനി ബാക്കി വയ്ക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കിരണിന് ഗംഗാപ്രസാദിന്റെ സഹായിയെ കണ്ടെത്താൻ സാധിച്ചിരിക്കുകയാണ്. ഇതോടെ പദ്ധതികളെല്ലാം മാറി മറിയുന്നു. ഗംഗാപ്രസാദ് എവിടെയാണ് എന്നുള്ള യാഥാർത്ഥ്യം വ്യക്തമാക്കുന്ന അയാൾ തന്നെ ഉപദ്രവിക്കരുത് എന്ന പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കിരൺ ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. മാത്രവുമല്ല, അവിടെ വെച്ച് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ദിലീപിനോടും അതുപോലെ തന്നെ തന്റെ കൂട്ടരോടും വ്യക്തമാക്കുകയാണ്. ഗംഗാപ്രസാദ് ഒളിച്ചിരിക്കുന്നത് എവിടെയാണ് എന്ന് എനിക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്താൽ കാര്യമില്ല. ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അതിനെ തുടർന്ന് വേലു, കാര്യം പറ, അയാൾ എവിടെയുണ്ട് എന്ന് എന്നോട് പറ, അവനെ കൊന്നേച്ച് ഞാൻ പോകാം ജയിലിലേക്ക്. ഇത് കേൾക്കുന്ന കിരൺ, അങ്ങനെ എടുത്തു ചാടല്ലേ, ഇതൊക്കെ നമ്മൾ ബുദ്ധിപൂർവം ചെയ്യണം. അവൻ പലതവണ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ള അവസരം കൊടുക്കാതെ വേണം നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ ഇനിയും ഒരു ജീവൻ കൂടി പോകും. അതിനുള്ള അവസരം നമ്മൾ കൊടുക്കരുത്. ഇതോടെ ദിലീപും അതിന് തയ്യാറാകുമ്പോഴാണ് കാർത്തികയും കൂടെ നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.